അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ജലാജിലിലോട്ടാണ്. ഇത് ചുറ്റും മലയുടെ ടോപ്പിലോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര പൊക്കമാണ് ഗൈസ്. ഇനി നമ്മളൊരു വലിയ കയറ്റം കയറാൻ പോവാണ് ഗൈസ്. വീഡിയോ കാണുമ്പോൾ അത് ചെറുതാണേ തോന്നത്തുള്ളൂ, പക്ഷേ റിയലായിട്ട് കാണുമ്പോൾ നല്ല കയറ്റമാണ്. രണ്ട് മലയുടെ ഇടയ്ക്കൂടാണ് ഈ റോഡ് ഉണ്ടാക്കിയേക്കുന്നത്. ആ ഒരു കയറ്റം കയറണമെന്നുണ്ടെങ്കിൽ ആക്സിലേറ്റർ ആഞ്ഞ് ചവിട്ടണം. എനിക്കും പേടിച്ചിരിക്കുമായിരുന്നു ഗൈസ്, കാരണം ഇത്രയും പൊക്കത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ മാത്രമല്ല നേരിട്ട് നമ്മളെ കാണുമ്പോൾ നല്ല പേടിക്കും. കാരണം അത്രയും കയറ്റം ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളത്. എൻ്റെ പേടി വണ്ടി പുറകോട്ടെങ്ങാനും പോവുമോന്നായിരുന്നു. എന്തായാലും ആ കയറ്റം കയറി കഴിഞ്ഞു. Hello guys, welcome back to my YouTube channel Hana's vlog. അപ്പോൾ നമ്മളിപ്പോൾ ജലാജിലാണുള്ളത്. നമ്മൾ അപ്പോൾ ഒരു വാട്ടർ തീം പാർക്കിലാണ്, ജലാജിലെ വാട്ടർ തീം പാർക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വാട്ടറൊന്നും കാണാനില്ല, ഒരു പാർക്കാണ് കാണുന്നത്. നമുക്ക് അകത്ത് പോയി നോക്കാം എന്തൊക്കെയാ ഉള്ളതെന്ന്. അൽറാജി പാർക്ക്
അല്ല, നമ്മുടെ ലേക്ക് പാർക്ക് പോലത്തെ കണ്ടോന്നല്ലേ?
ഉം.
ആ ഹയ അഞ്ചാറ് ഉറക്കം കഴിഞ്ഞിട്ടിരിക്കുവാണ് ഗൈസ്.
ആ.
എന്താ പൊട്ടിച്ചേരണോ? ചെയ്യാം. നമുക്കിപ്പം majma യെ പോയിട്ട് കാണാനുള്ളത് കണ്ടിട്ട് രാത്രിയാകുമ്പോ ഇവിടെ വീണ്ടും വരാം. എങ്ങനുണ്ട്?
അതെ, അത് ഐഡിയ.
അപ്പൊ ഗൈസ്, ഇത് കുറേ ദൂരമുണ്ട്, നല്ല സ്ഥലമാണ്. വലിയ കുറേ സ്ഥലത്തിലാണിത്
ടണൽ പോലെ ഉണ്ട്,
ബിൽഡ് ചെയ്തേക്കുന്നത്.
ടണൽ പോലെ ഉണ്ടോ?
കുറേ സംഭവം. ഇത് രാത്രിയാണ് കാണാൻ ഭംഗി. ഇപ്പൊ കാണാൻ അത്രയ്ക്ക് രസം കാണില്ല. രാത്രിയാകുമ്പോ ലൈറ്റ് അറേഞ്ച്മെന്റും ഇതൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങും. നമ്മളിപ്പോ വന്നത് രാവിലെ അല്ലേ, അതുകൊണ്ടാണ് ഒന്നും വർക്ക് ചെയ്യാൻ. ഇവിടൊക്കെ വെള്ളം ഒഴുകുന്നതാണ്. ദേ അവിടെ കൂടെ എനിക്ക് തോന്നുന്നു മലയിൽ കൂടെ വെള്ളം ഒഴുകും.
ഇതെന്താ ഹന?
ഗൈസ്, ഈത്തപ്പഴം പിടിച്ചിരിക്കുന്നുണ്ടോ? പച്ച ഈത്തപ്പഴമാണ്.
മധുരം ഉണ്ടോ നോക്കട്ടെ.
അതിലുണ്ടോ നോക്ക്. ആ പൊട്ടിക്ക്, പൊട്ടിക്കണോ?
മധുരമുള്ള
പൊട്ടിച്ചു തരാം.
മധുരമുള്ള
ഉം. കവർപ്പ.
പാർപ്പാണ്.
കഴിക്ക്. ഹയ ഒരെണ്ണം പിച്ചി കഴി. എങ്ങനെയുണ്ട്? മധുരമുണ്ടോ? പച്ചക്ക് വെച്ച് മറ്റേത് കവർക്കുന്നു.
അല്ലേ, ആ മലക്കകത്തൊരു വെട്ട് കണ്ടില്ലേ? ആ വെട്ടിനകത്തൂടെ വെള്ളം താഴെ വന്ന് ആ കാണുന്ന പൈപ്പിനകത്തൂടെ വന്ന് ഇവിടെ ഫുള്ളും വെള്ളമായിരിക്കും.
പിടി.
അയ്യോ,
ഓ എന്റെ അമ്മോ, വണ്ടർലായിലായിരുന്നു അതോ എവിടെയോ നമ്മൾ പോയില്ലായിരുന്നു?
ചേച്ചിയേ,
എന്നാ കഴി നല്ലാടി.
എനിക്ക് വേണ്ട വേണ്ട വേണ്ട.
ഏ,
ഏ?
ബാലൻസ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, അത് ഫ്രണ്ടിൽ.
ഇല്ല, അത് പോയതാ. ഇല്ല, ഇത് പോയതാണെന്ന് തോന്നുന്നു. ഇല്ല, പോയതാ. ചെറിയ പോയിട്ടുണ്ടോ?
ആ, തട്ടുന്നുണ്ട് അവിടെ.
ആ,
പറ്റുന്ന പണി ചെയ്താ പോരെ.
ഇത് പറ്റും. Yes yes.
ഏ.
പാപ്പി കാര്യമായിട്ട് നടന്നങ്ങ് എക്സസൈസ് ചെയ്യുവാണ് ഗൈസ്.
ഇതൊക്കെ കേറുവാണ് വന്നിട്ടല്ലേ?
ഗൈസ്, ഈ ചെറിയ ചെറിയ പൈപ്പ് കൊടുത്തേക്കുന്നത് ഇതിനകത്തൂടെ വെള്ളം വരുമ്പോൾ വെള്ളം വരും. അതിനകത്ത് കയറി നമുക്ക് ഡാൻസ് കളിക്കാൻ പറ്റും. ഡാൻസ് കളിക്കുമ്പോൾ നമ്മുടെ മേത്ത് വെള്ളം വീഴും. അതിനാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ ഇപ്പൊ വെള്ളം വീഴുന്നില്ലെന്ന് തോന്നുന്നു അതിനകത്ത്.
വെള്ളം ഉണ്ടെന്ന് തോന്നുന്നല്ലോ അതിനകത്ത്. അതുണ്ടോ?
പക്ഷെ ചീത്ത വെള്ളമാ ചേച്ചി. ആ, പന്ന വെള്ളം.
അല്ല,
ആ, ഇവിടെ ആ.
വെളിയിലത്തെ.
പിന്നെ ഓണാവാണെങ്കിൽ ഇത്രയും ചീത്ത വെള്ളം ഇങ്ങനെ വരുന്നത്.
ഇത് പകല് വെള്ളം എല്ലാം മഞ്ഞിലൊക്കെ ഉണ്ടാവും.
നല്ല നേച്ചർ തീംഡ് ആയിട്ടുള്ളൊരു പാർക്കാണ്. അതുകൊണ്ട് നേച്ചർ പ്രേമികൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. മനോഹരമായ കിളികളൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഗൈസ്. ഗൈസ്, ഇത് വർക്ക് ചെയ്യുന്നതാണോ അല്ലയോ എന്ന് അത്രയ്ക്ക് ഉറപ്പില്ല.
ഇത് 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 പോച്ചയാ.
അല്ല, ജലാശയത്തിൽ നല്ല കാറ്റാണ്. shaqra കാറ്റില്ല.
ചൂടില്ല ഇവിടെ.
ആ ആ ചൂട് എനിക്ക് മലയുടെ മുകളിലല്ലേ ചേച്ചി? അതാ മലയുടെ ടോപ്പാ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
മലയുടെ ടോപ്പിലല്ല, മലയുടെ
വണ്ടി വരുന്നേ, വണ്ടി.
ഞാൻ വണ്ടി എടുക്കുന്നത് ഇതുവഴി വന്നാ.
ഗൈസ്, ഇതാണ് അറബിയിൽ jalajil എന്ന് എഴുതിയേക്കുന്നതാണിത്. ഇതിന്റെ മലയുടെ ടോപ്പിൽ കയറാൻ പറ്റും. നമ്മൾ മല കയറാൻ പോവാണ്. ഇനി ബാക്കി വന്നിട്ട് നമുക്ക് കാറിൽ മല കയറാം. നടക്കുവാണെങ്കിൽ.
ആ വണ്ടിയിലോ.
എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഇത് കണ്ടോ, അത് കണ്ടോ, താഴ്ഭാഗം നല്ല സുഖം.
കൊക്ക പോലൊക്കെ അല്ലേ?
അല്ല ഉമ്മി, ഞാൻ ഏതൊരു വീഡിയോ കണ്ടായിരുന്നല്ലോ, ഇങ്ങനെ ഒരു സ്ഥലത്ത് എന്തോ ഒരു ഗ്രാമമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എന്തോ സംഭവിച്ച്. അല്ലേ, ആ സ്ഥലമാണോ ഇത്?
ആ സ്ഥലമല്ല.
അയ്യോ, നമുക്ക് അങ്ങോട്ട് പോണോ?
അങ്ങോട്ട്. ആ, ഇവിടെ ഇത്ര, ഇവിടെ വരെ ഉള്ളു. ഇവിടെ ഇത്ര വരെ ഉള്ളു. jalajil സിറ്റി ആയിരിക്കും ആ കാണുന്നത്.
ഇവിടെ നിന്നാ ഇതിന്റെ
നമുക്ക് ജലാലി ഇതാണോ നിങ്ങൾ പറഞ്ഞ പൊക്കം?
പക്ഷെ അടിപൊളി വ്യൂ ആണേ.
അമ്മയാ ഭയങ്കര പൊക്കമാ.
ഇതൊന്നും നമുക്ക് എടുക്കാമായിരുന്നല്ലേ?
ആ, നല്ല പൊക്കമാ. ആ, ഇവിടെ ചെറിയൊരു പാർക്കിന്റെ സെറ്റപ്പൊക്കെ ഉണ്ട്.
മുകളിലൊരു പാർക്ക്.
നിങ്ങൾക്ക് ഞാൻ ലാവൻഡറിന്റെ പൂ കാണിച്ചു തരാം. ഇതാണ് ലാവൻഡർ. നല്ല മണമാണ് ഗൈസ്. ലാവൻഡർ ആണോ ഉറപ്പില്ല, പക്ഷെ ലാവൻഡറിന്റെ മണമാണ്. ഗൈസ്, നമുക്ക് ഇവിടുന്നുള്ള താഴത്തെ വ്യൂ കാണാം. ഇവിടെ ഫുഡൊക്കെ കൊണ്ടുവന്ന് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല കുറേ സ്പേസ് ആയിട്ട്. ഇതോ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്, വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചു ഒന്ന്.
തല തിരിച്ചു.
jalajil എന്നാണെന്ന് തോന്നുന്നു. അതാ ഞാൻ പറഞ്ഞത്. അഹ്ലൽ.
ഇത് ഗൈസ് ചെറിയൊരു ഡാമാണെന്ന് തോന്നുന്നു. മഴക്കാലം ആകുമ്പോൾ ഇതിൽ ഫുള്ള് വെള്ളം നിറയും. ആ സമയത്ത് ഇവിടെ ബോട്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാണും. ഇവിടെ ഇപ്പോൾ ചൂടുകാലമായതുകൊണ്ട് ഈ ഡാമിലൊന്നും ഒരു തുള്ളി വെള്ളമില്ല.
അങ്ങനെ ഗൈസ് ഇവിടെ ഓണായി. ഇതോ വെള്ളച്ചാട്ടമൊക്കെ വരുന്നുണ്ടോ? അത് പോവാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയപ്പോഴാണ് സ്റ്റാർട്ടായത്. നമ്മളൊരു സൺസെറ്റ് ആകുമ്പോഴത്തേനൊക്കെ വരുവാണെങ്കിൽ നല്ലൊരു വൈബായിരിക്കും ഗൈസ് ഇവിടെ.
इतना ऊपर और वो ऊपर नहीं होता है? होता है सेंटर वाला। हाँ, वो कभी चालू आएगा? कभी चालू आएगा?
അയാ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ?
കൊള്ളാത്ത വെള്ളോ വേണ്ട.
അയ്യാ ഇത് നീ വിചാരിക്കുന്ന സാധനമല്ല, ഇത് ഫുള്ളും വെള്ളം ഇപ്പൊ നിറയും.
बढ़िया है।
ഡ്രസ് തന്നെ, ഡ്രസ് തന്നെ, ഡ്രസ് തന്നെ.
വെള്ളം കണ്ട് നമുക്ക് നോക്കിക്കാൻ പറ്റത്തില്ല ഗൈസ്. അപ്പ കയറി കളിക്കാൻ തുടങ്ങി.
ഈ കാണുന്ന വെള്ളം തന്നെ ആയിരിക്കും.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അയാൾക്ക് വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും വേണ്ട ഗൈസ്.
ആവാനായിട്ട് ഇച്ചിരി അവിടെ കളിച്ച് നമുക്ക് മുകളിലോട്ട് കയറി പോവാം.
ഇനി നമ്മൾ അടുത്തൊരു ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടത്തിലാണ് കേട്ടോ പോകുന്നത്. പക്ഷേ കണ്ട അടിപൊളിയായിട്ടുള്ളൊരു റിയൽ വാട്ടർഫാളാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടോ ഞാനൊരു ദിവസം ഒരു ഓടയിലോട്ട് വീണത്?
ഗൈസ് നമ്മൾ കുറെ ഡാൻസ് വീഡിയോ ഒക്കെ എടുത്തു, അതുകൊണ്ടാണ് നമ്മുടെ പാന്റ് നനഞ്ഞിരിക്കുന്നത്.
ഞാൻ
ശരിക്കും പ്രകൃതി മനോഹരമായ ഒരു വാട്ടർഫാളാണ്. അതിനകത്തോട്ട് കയറാൻ ചെറിയ വഴുക്കലൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു പേടിയായിരുന്നു. കാരണം ഈ വഴുക്കലുള്ള സ്ഥലത്ത് എനിക്ക് കളിക്കാൻ ഇച്ചിരി പേടിയുള്ള ആളാണ് ഗൈസ്.
നല്ല രസമുണ്ടല്ലേ ചേച്ചി? കൊള്ളാം.
അങ്ങനെ ഞങ്ങൾ നമ്മൾ ഇവിടുന്ന് പോവാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ നിങ്ങൾക്ക് ഈ ചെടിയുടെ പേരറിയാമെങ്കിൽ ആരെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. അത് അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.